ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ലഞ്ചിൻ്റെ ഒക്കെ കുക്കിങ്ങും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പൂരിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ പൂരി ഞാൻ ഇവിടെ കുഴച്ചെടുക്കുന്നതൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞാൻ സാധാ പിന്നെ പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പൂരി ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് തിന്നായിട്ട് പരത്തിയെടുക്കരുത്. അത്യാവശ്യം കനത്തിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ പൂരി നല്ലതുപോലെ തന്നെ പൊങ്ങി വരും. പിന്നെ ഞാൻ ഇത് കൈകൊണ്ട് പരത്തിയിട്ട് തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്ന. ആദ്യമെല്ലാം ഇതില്ലേ നമ്മുടെ എന്താ പറയുക പത്തിരി പ്രസ്സിൽ വെച്ചിട്ടേനു പൂരി പരത്തിയെടുക്കൽ. എനിക്കതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് തോന്നുന്നത് നമ്മളിത് ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് ഞാൻ സാധാ പി വി സി പൈപ്പ് കൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ പരത്തിയെടുക്കൽ കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ പൂരി ഇതാ ഇവിടെ മുഴുവനും ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലേനു. എനിക്ക് നല്ല പനിയും കഫക്കെട്ടും പല്ലുവേദനയെല്ലാമായിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മടിയുണ്ട്. വീഡിയോ നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് അത്ര ഒരു മടി ഉണ്ടാവില്ല. സൗണ്ട് കൊടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും കുറച്ച് ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു മടിയായിരിക്കും. അതുപോലെ തന്നെ അടുക്കളയിലെല്ലാം ഇറങ്ങിയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി. അങ്ങനെ ഇതാ നമ്മുടെ പൂരിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് പൂരിയാണ്. പിന്നെ കറിയൊന്നും തയ്യാറാക്കിയിട്ടില്ല. കറി ഇന്നലെ രാത്രിക്കത്തെ ആ ഒരു ചിക്കൻ കറി ഉണ്ടേനു ബാക്കി, അതുകൊണ്ട് പിന്നെ കറിയൊന്നും ഞാൻ തയ്യാറാക്കിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ പൂരിയും അതുപോലെ തന്നെ തലേ ദിവസത്തെ നല്ല അടിപൊളി ചിക്കൻ കറിയും. അങ്ങനെ അതെല്ലാം കഴിച്ച് കുറച്ച് സമയം ഒന്ന് ഇരുന്ന് ഇനി ഇതാ ചോറിൻ്റെ പണിയെല്ലാം നോക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കിട്ടിയിട്ടുള്ളത് ഇത് അയിലയും അതുപോലെ തന്നെ വേളൂരിയാണ്. നമ്മളിവിടെ വേളൂരി എന്നാട്ടാ പറയുക. നിങ്ങളെന്താ പേര് പറയാന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഓരോ സ്ഥലത്തും ഓരോ പേരല്ലേ, അപ്പോൾ അത് നിങ്ങൾ അറിയിക്കണം. അങ്ങനെ ഇതിനിടയിൽ ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റൗവിലേക്ക്. അപ്പം നന്നായിട്ട് തിള ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇത് ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഞാൻ മീൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. മീൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ അരി കഴുകുന്ന കഴുകി ആ ഒരു വെള്ളത്തിൽ കൈ കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് പോവും. നന്നായിട്ട് തന്നെ ആ ഒരു സ്മെല്ല് പെട്ടെന്ന് മാറിക്കിട്ടും. എന്നിട്ട് ഇത് അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുത്ത മീനിതാ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വേളൂരി നല്ല അടിപൊളി ടേസ്റ്റിലൊരു തേങ്ങക്കറി തയ്യാറാക്കുന്നുണ്ട്. പിന്നെ അയില മുളക് കറിയാണ് തയ്യാറാക്കുന്നത്. അതിവിടെ കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട് മീൻ കറിയുടെ, അതുകൊണ്ട് അയില മുളക് കറിയും കാണിക്കാത്തത്.
പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള മീൻ ഇതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു സിമ്പിൾ മസാല തയ്യാറാക്കുന്നുണ്ട്. ഒരുപാട് മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് മാറ്റി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് തേങ്ങക്കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു കൈപ്പിടി നിറയെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിഞ്ച്, അതായത് കാൽ ടീസ്പൂൺ താഴെയായിട്ട് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അരച്ചെടുത്ത തേങ്ങ ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു തക്കാളിയും ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഇതാ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് ഇതാ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കറി നന്നായിട്ട് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് മീൻ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, നമ്മുടെ മീൻ പെട്ടെന്ന് തന്നെ അങ്ങ് പൊടിഞ്ഞു പോകും. അങ്ങനെ ഇതാ മീൻ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇതിവിടെ മീനിതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടുന്ന് ഫ്രൈ ആയി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു തോരൻ കൂടി തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്നിട്ട് കടുക് കൂടി ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതാ എന്താ പറയുക, കൈപ്പക്കയില്ലേ, കൈപ്പക്ക തോരനാട്ടോ തയ്യാറാക്കുന്ന. അരിഞ്ഞെടുത്ത കൈപ്പക്കയിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ഉള്ളിയും, ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള കേട്ടോ, ഉള്ളിയല്ല, കുറച്ച് സവാളയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഇതാ ആ ഒരു തോരനും കൂടി ഞാൻ ഇവിടെ തയ്യാറാക്കിയെടുത്തു. പിന്നെ ഇതവിടെ ഒരു പാത്രം എന്താ അതേ പാത്രം തന്നെ ഞാൻ തോരൻ മാറ്റിയെടുത്തതിന് ശേഷം പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് വീണ്ടും ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചെടുത്തതും ഒരു ചെറിയ കഷ്ണം സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സോറി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുക്കുംബറാണ്.
അപ്പോൾ ഇത് ഇവിടെ കുറച്ചധികം തന്നെ കുക്കുംബർ എൻ്റെ കയ്യിലുണ്ടേനു. അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. കുക്കുംബർ വെച്ചിട്ട് നമുക്ക് പച്ചടിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്, പക്ഷ എന്നും പച്ചടി കഴിക്കുമ്പോൾ അതൊരു മടുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് കുക്കുംബർ വെച്ചിട്ട് ഇതാ ഇതുപോലൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണെന്നെല്ലാം പറഞ്ഞാൽ അത് കള്ളത്തരായി പോകും. അതുകൊണ്ട് അധികം ടേസ്റ്റൊന്നുമില്ല, എന്നാലും തീരെ ടേസ്റ്റ് ഇല്ലാണ്ടും ഇല്ല. അപ്പോൾ ഇതിന് ഒരുപാട് വേവൊന്നുമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ ചോറ് ഇതാ ഞാൻ ഇവിടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ കൈപ്പക്ക തോരനും അതുപോലെ cucumber mezhukku puratty യും പിന്നെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഒരു സിമ്പിൾ മീൻ ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ വേളൂരിക്കറിയും പിന്നെ ഇതിനിടയിൽ ഞാൻ അയില മുളക് കറി കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിവിടെ ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഞാൻ രണ്ട് മൂന്ന് രീതിയിലുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് മീൻ അയില മീൻ കറിയുടേത്, അതുകൊണ്ടിട്ടാ കാണിക്കാഞ്ഞത്. അങ്ങനെ നമ്മൾ ചോറെല്ലാം കഴിച്ച് കുറച്ച് സമയം ഒന്ന് ഇരുന്ന് പിന്നെ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞത്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ കുറച്ചധികം തന്നെ കുക്കുംബർ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തേലും വേറെ എന്തേലും റെസിപ്പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. ഞാനിത് വെച്ച് പച്ചടി തയ്യാറാക്കലുണ്ട്, അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ് തയ്യാറാക്കലുണ്ട്, പിന്നെ കുക്കുംബർ കറി വെക്കലുണ്ട്, പിന്നെ വേറെന്താ ഉപ്പിലിടൽ, കുക്കുംബർ ഉപ്പിലി ഉപ്പിലിട്ടിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ വേറെ എന്തേലും റെസിപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, മറക്കാതെ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് കുക്കുംബർ എടുത്തിട്ട് ഉപ്പിലിട്ടിട്ടുണ്ടേനു, അതൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കുംബർ ഉപ്പിലിട്ടത് ഇതാ നമുക്ക് തുറന്ന് നോക്കാം. ഇതിൽ ഞാൻ കുറച്ച് സാധാ പച്ചവെള്ളം, പകുതി പച്ചവെള്ളവും പകുതി വിനീഗർ കൂടി ചേർത്തിട്ട് പിന്നെ ഉപ്പ് കൂടി ചേർത്തിട്ട് ഉപ്പിലിട്ട് കൊടുത്തതാണ്. തിളപ്പിച്ചെടുത്ത വെള്ളമൊന്നുമല്ല കേട്ടോ, തിളപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് തീരും, ഒരുപാട് ദിവസമൊന്നും നിൽക്കൂല. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.